അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, കരുണാകരൻ, ശ്രീ കെ കരുണാകരൻ ലീഡർ, കേരളത്തിൻ്റെ പിതാവാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? അദ്ദേഹത്തിൻ്റെ മാത്രമല്ല എന്നല്ലേ, പൊതുസമൂഹത്തിൻ്റെ പ്രിയപ്പെട്ട നേതാവായിരുന്നു ശ്രീ കെ കരുണാകരൻ. അത് ഏറ്റവും കൂടുതൽ അവകാശപ്പെടാൻ കേരളത്തിലെ ഓരോ കോൺഗ്രസ് പ്രവർത്തകരുമാർക്ക് കഴിയില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബവുമായിട്ട് ലീഡർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സുരേഷ് ഗോപിക്ക് നല്ല സൗഹൃദം അടുപ്പമുണ്ടായിരുന്നു, അറിയുന്ന ആളാണ് ഞാൻ. അപ്പോൾ അവിടെ പോകുന്നുണ്ടോ, പ്രാർത്ഥിക്കുന്നുണ്ടോ, ചെയ്ത തെറ്റുകളൊക്കെ തിരുത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ ഒക്കെ പോകാമല്ലോ, അതിൽ തെറ്റൊന്നുമില്ല. കോൺഗ്രസ് പ്രവർത്തകരുടെ മനസ്സിൻ്റെ അകത്ത്, പ്രത്യേകിച്ച് ഞാനൊക്കെ വിദ്യാർത്ഥി സംഘടനാ രാഷ്ട്രീയം തുടങ്ങിയ കാലത്ത് ലീഡറെ കാണുന്ന ആളാണ്. അദ്ദേഹവുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുമായിട്ട് ഏറ്റവും വളരെ സൗഹൃദം പുലർത്തിയിരുന്ന ആളാണ്. കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഒട്ടുമിക്ക നേതാക്കന്മാരും അദ്ദേഹവുമായിട്ട് അത്രയും അടുത്ത ബന്ധമുള്ള ആളാണ്. ഞങ്ങളിവിടെ വരുമ്പോൾ, ഇന്ന് ചുമതല ഏറ്റെടുക്കുമ്പോൾ കെ കരുണാകരൻ സപ്തതി മന്ദിരത്തിലാണ്.